ഹലോ എവരി വൺ, zehras Boutiqueൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുന്നത് നല്ല സിൽക്കിൽ ബനാറസി വീവ് വന്നിട്ടുള്ള നല്ല പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ് കേട്ടോ. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് നല്ലൊരു പഷ്മിന പഷ്മിന എന്താ പറയുക, നല്ല ക്വാളിറ്റിയുള്ള നല്ല തുണി കേട്ടോ. നല്ല തുണിയിൽ വന്നിട്ടുള്ള വർഷൻ്റെ സെറ്റാണ് കേട്ടോ. ഓരോന്നായിട്ട് നമുക്ക് കാണാം. ഫസ്റ്റ് വൺ ഇതാ നല്ലൊരു കളറാണ് കേട്ടോ. ഇതെന്ത് കളറാണ് ഇപ്പോൾ പറയുക, ഒരു ബീട്രൂട്ട് പർപ്പിൾ കളർ, ബീട്രൂട്ടും അല്ല ഒരു റെഡ് കളർ അല്ലേ, നല്ലൊരു കളർ ഉണ്ടായില്ലേ, അതന്നെ ഇതിൽ കാണുന്ന ഇതിൽ കാണുന്ന കളറാണോ നോക്കട്ടെ, സെയിം കളറാണോ ആണോ? ഒരു ഫിഫ്റ്റി നല്ല ലെങ്ത്തിൽ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ടാവും കേട്ടോ. പിന്നെ നല്ല ലെങ്ത്തിൽ എന്ന് പറയുമ്പോൾ ഉണ്ടല്ലോ, ഈ ലേസ് താഴെ ഈ ഇവിടെയുള്ള ലേസ് എടുത്തിട്ട് താഴോട്ട് വെച്ച് കൊടുക്കേണ്ടി വരും കേട്ടോ. അങ്ങനെ ആകുമ്പോൾ ഒരു ഫിഫ്റ്റി ലെങ്ത്തിൽ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ടാവും. അതാ കണ്ടോ, ഇതാണ് ഒരു ഫോർ എക്സ് എല്ലുകാർക്ക് four X L five X L stitch ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ടാവും കേട്ടോ. ഇതാണ് ബാക്ക്, ഇതാ ഇങ്ങനെ ഇങ്ങനെ വരും. നല്ല പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കളക്ഷൻസ് ആണ് കേട്ടോ. ടു നയൻ നയൻ സീറോ ആണ് റേറ്റ് വരിക. ഇതിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ ഇങ്ങനെ ഒരു ബൂട്ടീസാണ്, ബനാറസി ബൂട്ടീസ് വന്നിട്ട് നെക്കിൻ്റെ അടുത്ത് കണ്ടോ, ഇങ്ങനെ നല്ല പിന്നെ പ്രീമിയം റേഞ്ചിൽ വർഷൻ്റെ സെറ്റാണ് കേട്ടോ. ഇതാ ഈ ലേസ് താഴോട്ട് വെച്ച് കൊടുക്കേണ്ടി വരും, കുറച്ചും കൂടി ലെങ്ത്ത് കിട്ടണമെങ്കിൽ കേട്ടോ. അല്ലെ ലെങ്ത്ത് സാധാ ലെങ്ത്ത് മതിയെങ്കിൽ ഇങ്ങനെ തന്നെ സ്റ്റിച്ച് ചെയ്യാം. ഇതാണ് പാൻറ്റിൻ്റെ തുണി വരിക. പാൻറ്റിൻ്റെ തുണിയൊക്കെ നല്ല ക്വാളിറ്റിയുള്ള നല്ല മെറ്റീരിയൽ ആയിരിക്കും കേട്ടോ. പിന്നെ വർഷ മെറ്റീരിയൽ ഉപയോഗിക്കുന്ന ആൾക്കാർക്കറിയാം അത് നല്ലതായിരിക്കും, ഒന്നും ആയി പോവില്ല, നല്ലോണം നന്നായിട്ട് ലാസ്റ്റ് ചെയ്യും. നമുക്ക് പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല കളക്ഷൻസ് ആയിരിക്കും വർഷൻ്റെത് കേട്ടോ. ഫോർ സൈഡിലും സൈഡിലും ഇങ്ങനെ ടാസൽസ് ഒക്കെ വന്നിട്ട് നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. കളേഴ്സ് വന്നത് ഇത് നല്ലൊരു ഡാർക്ക് ബ്ലാക്ക് കേട്ടോ, ഡാർക്ക് ബ്ലാക്ക്. ഇതാ നെക്കിൻ്റെ അടുത്തുള്ള വർക്ക് കണ്ടോ, ഇങ്ങനെ വർക്ക് ഇവിടെ ഇങ്ങനെ വെക്കാൻ ഇങ്ങനെ ഒരു ബട്ടൺസ് ഉണ്ട് കേട്ടോ. ഇതിന് താഴെ ഇങ്ങനെ ഒരു ഒരു കോയിന് വർക്കൊക്കെ കൊടുത്തിട്ട് കേട്ടോ.
നല്ലൊരു ബ്ലാക്ക് കളറാണേ. ഇതിങ്ങനെ കണ്ടോ, ഒരു ബട്ടൺസ് ഇതിൻ്റെ ഇവിടെ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇത് നെക്കിൻ്റെ ബാക്ക് ഇതാ ഇങ്ങനെ വരും കേട്ടോ. ഇത് കൈക്ക് വെച്ച് കൊടുക്കാനുള്ള ലേസാണിത്. താഴെ വേണ്ടെങ്കിൽ കൈക്ക് വേണ്ടെങ്കിൽ ബാക്കിലേക്ക് വെച്ച് കൊടുക്കാം. ഇത് താഴോട്ട് ഇങ്ങനെ ഉണ്ടാവൂലേ, ഞാൻ കുറച്ചിങ്ങനെ താത്തി വെച്ചത് കൊണ്ടാണ് ഇതിങ്ങനെ ഇവിടെ വരെ ഉള്ളത്. ഇതിങ്ങനെ പൊന്തിച്ച് വെച്ചാൽ ഇത്ര ഉണ്ടാവുള്ളൂ. താഴെ ഈ ലേസിനെ താഴോട്ടാക്കി കൊടുത്താലും മതി. ഇതാണ് പാൻറ്റിൻ്റെ തുണി വരിക കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ്, നല്ലതാണ്, നല്ല തുണിയായിരിക്കും കേട്ടോ. നല്ലൊരു ഷോളാണ് ഇത്, നല്ല നല്ല ഷോളാണ് കേട്ടോ, നല്ല അടിപൊളി ഷോളാണ്. ഇതാണ് സെക്കൻഡ്, നല്ല ബ്ലാക്ക്, നല്ല ബ്ലാക്ക് കേട്ടോ, നല്ല കളറുള്ള ബ്ലാക്ക്. നല്ലൊരു ഗ്രീന്, നല്ല ഗ്രീൻ കേട്ടോ. നല്ല നല്ല കളേഴ്സ് അതിൽ വന്നതൊക്കെ നല്ല കളേഴ്സാണ്, നല്ല അടിപൊളി കളേഴ്സ്, നല്ല ഡാർക്ക് ചാർട്ടാണ്. ബാക്ക് ഇതാ ഇങ്ങനെ വരും. ഈ ഈ ഇത് ബനാറസി ബുട്ടീസാണ് കേട്ടോ, ബനാറസി പ്രിൻ്റാണ് വരുന്നത്, ബനാറസിയിലുള്ള വീവിങ്. ഇത് അതിൻ്റെ ബട്ടൺസ് ഇതാ, ഇതിന് എല്ലാത്തിനും ഉണ്ട് അങ്ങനെ. ഇതാണ് പാൻറ്റിൻ്റെ തുണി വരുന്നത് കേട്ടോ. നല്ല ഷോളാട്ടോ, നല്ലൊരു പഷ്മിനൊക്കെ പോലെയുള്ള നല്ലൊരു ഷോള്. ഫോർ സൈഡിലും ഇങ്ങനെ ടാസൽസ് ഒക്കെ വന്നിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ ഷോളൊക്കെ കാണാൻ, നല്ല ഷോളാണ്. നെക്സ്റ്റ് ഇതാ നല്ലൊരു വയലറ്റ് കളർ കേട്ടോ, നല്ലൊരു നല്ലൊരു കളർ, ഡാർക്ക് വയലറ്റ് കളർ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. വയലറ്റ് എന്ന് പറഞ്ഞൂടാ, നല്ലൊരു ബ്ലൂ അല്ലേ, നല്ലൊരു ബ്ലൂ കളറാണേ. നല്ല ബാക്ക് ഇതങ്ങനെ, ഫ്രണ്ട് ഇതാട്ടോ, നല്ല നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിൽ കാണുന്ന ഈ കളറ് കറക്റ്റ് അല്ലേ? ഇത് കാണുന്ന ഈ കളർ തന്നെയാണ് കേട്ടോ ഇതിൻ്റെ കളറ്. പാൻറ് ഇതാ ഇത് വരും. ശബ്ദത്തിന് കുറച്ചൊരു വ്യത്യാസം ഉണ്ടായിട്ടാണ് കുറച്ച് ഒരു ശബ്ദം കുറവുണ്ടാവും പറയുന്നതിൽ കേട്ടോ. ഷോൾ ഇതാ ഇത് വരും. നല്ല ഷോളാണ് കേട്ടോ, നമുക്ക് നല്ലോണം യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ഷോളാണ്.
നെക്സ്റ്റ് ഇതാ നല്ലൊരു എന്താ പറയുക, ഒരു മല്ലികപ്പൂവിൻ്റെ കളറ്, നല്ല കളർ കേട്ടോ. നല്ല അടിപൊളി കളറായി വന്നതൊക്കെ. നല്ല ചാർട്ടുകൾ. ബാക്ക് ഇതങ്ങനെ പാൻറ് കണ്ടോ, പാൻറ് ഇതാ ഇത് വരും, ഷോൾ ഇതാ ഇത് വരും കേട്ടോ. നല്ല ഷോളാണ് കേട്ടോ. ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടോ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക, പിന്നെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യുക. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.